ആക്രമിക്കാനോ പറഞ്ഞിട്ടുണ്ടോ?
ഡോക്ടർ ARIF HUSSAIN, ഇരുവരും രണ്ട് മുന്നണികളിലുള്ളവരും ബംഗ്ലാദേശിന്റെ കാര്യം വളരെ കൃത്യമായി പറയുന്നുണ്ടല്ലേ? എപ്പോഴാണ് ഇവർ ബംഗ്ലാദേശിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയതെന്ന് നമുക്കറിയാം. ഡോക്ടർ ARIF HUSSAIN തന്നെ എത്രയോ മാസങ്ങളായി നമ്മൾ ഈ ഈ വിഷയത്തിൽ ചർച്ച നടത്തുന്നു.
അല്ല, ഞാൻ ചോദിക്കുന്നത് ഇവിടെ ഇപ്പോ ഇങ്ങനെ ജമാഅത്ത് ഇസ്ലാമിയുടെ അതുപോലെയുള്ള സംഘടനകൾ S D P I, Jamaat Islami, Welfare Party, ഇതുപോലെയുള്ള ആ കൂട്ടം അതൊരു പാക്കേജാണ്. അതിനകത്ത് ഞാൻ എസ് ഡി പി ഐയെ കുറിച്ചൊന്നും പരാമർശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു പറഞ്ഞാൽ അർത്ഥമൊന്നുമില്ല. അതുപോലെ അത് അതൊരു പാക്കേജാണ്. അതാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്. അത് മനസ്സിലാക്കാതെ നിങ്ങൾ അതിനകത്ത് എണ്ണി പറക്കിയിട്ടാണ് കാര്യങ്ങൾ കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ആ ആനുകൂല്യം നിങ്ങൾ ഹിന്ദു പരിവാർ സംഘടനകൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കണം. ഇല്ലെങ്കിൽ ആ പരിപാടിക്ക് നിൽക്കരുതെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞതാണ്. അത് നമ്മളെ ഷാക്കിറിന് മനസ്സിലായിട്ടില്ല എന്ന് തോന്നുന്നു. അതുകൊണ്ട് ഞാൻ അതൊന്ന് ആവർത്തിക്കുകയാണ്. അപ്പൊ ഇവിടെ ജമാഅത്തെ ഇസ്ലാമി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതില് അതിൽ എല്ലാം അതിലെല്ലാം ഇൻക്ലൂഡഡ് ആണ്.
അല്ല, ആരിഫ് ഹുസൈന്റെ അഭിപ്രായമല്ല ഞങ്ങൾക്കുള്ളത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ നല്ല അഭിപ്രായമുണ്ട്.
നിങ്ങൾ സമ്മതിച്ചാലും സമ്മതിച്ചില്ലെങ്കിൽ അത് ഇൻക്ലൂഡഡ് ആണ്. സിമി അടക്കം അതിന്റെ ഭാഗമാണ്. ഓക്കെ, ഇനി ഇതില് ഇപ്പോഴും ഞാൻ ചോദിക്കുന്നു, ഇതിനെക്കുറിച്ച് പറയുമ്പോൾ എന്തിനാണ് ഈ ബംഗ്ലാദേശിന്റെ കാര്യമോ പലസ്തീന്റെ കാര്യമോ ഒക്കെ ഇവിടെ കൊണ്ടുവരേണ്ട ആവശ്യം എന്താ ഉള്ളത്? നിങ്ങൾക്ക് കൃത്യമായിട്ടൊരു കാര്യം പറയാലോ. ജമാഅത്തെ ഇസ്ലാമി എന്ന് പറയുന്ന സംഘടന അവരുണ്ടാക്കിയിട്ടുള്ള തീവ്രവാദ ബന്ധവും തീവ്രവാദ പ്രവർത്തനങ്ങളും അത് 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 നിരോധിക്കപ്പെട്ടിട്ടുള്ള ആ സാധ്യ സംഭവങ്ങളും ഇതെല്ലാം നമ്മളിവിടെ പരാമർശിച്ചിട്ട് ഞാൻ ഒറ്റ കാര്യം ചോദിച്ചിട്ടുള്ളൂ.
അല്ല, അത് നീലിമ ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ്.
അങ്ങനെയുള്ള ഒരു സംഘടനയെ ഇതുപോലെ വെളുപ്പിക്കേണ്ട എന്താവശ്യമാണ് മുസ്ലിം ലീഗ് പോലെയുള്ള ഒരു വർഗീയ സംഘടനയ്ക്കുള്ളത് എന്ന് ഞാൻ ചോദിക്കും. കാരണം ആ പേരിൽ തന്നെ വർഗീയത ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. മുസ്ലിം ലീഗ് എന്നുള്ള ആ പാർട്ടിയോട് എനിക്ക് ആ ഒരു കാര്യത്തിൽ ഒരു വളരെ വലിയ വിയോജിപ്പ് തന്നെയാണുള്ളത്.
അപ്പൊ അപ്പൊ ആരിഫ് ഹുസൈന്റെ സംഘിസം കൃത്യമായി പുറത്തേക്ക് വന്നില്ലേ?
അത് പണ്ട് നേരിട്ട് മുസ്ലിം ലീഗിനെ ഞാൻ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്.
നിങ്ങൾ മുസ്ലിം ലീഗിനെ വർഗീയമായി കാണുന്നതെങ്കിൽ പിന്നെ എന്ത് പറയാനാ
അത് ഞാൻ അവിടെ അറിയിക്കുകയും ചെയ്തിട്ടുള്ളതാണ്. ഞാൻ മുഴുവൻ പറയുന്നത്
ഷാക്കിർ, ഒരു മിനിറ്റ് അദ്ദേഹം
നിങ്ങളോട്? അപ്പൊ ജമാഅത്ത്
കേൾക്കൂ, മുഴുവൻ പറയുന്നത് കേൾക്കൂ.
പറയട്ടെ, ഞാൻ അങ്ങ്
ഇസ്ലാമിനെ കുറിച്ച് നിങ്ങൾ പറയും,
ഓക്കെ, മുഴുവൻ പറയുന്നത് കേൾക്കൂ.
അങ്ങേക്ക് സമയം തരാം.
നിങ്ങൾ മറ്റാർക്കാ വേണ്ടി സംസാരിക്കുകയാണ്.
അതാ പറയുന്നത്, പറയുന്നത് കേൾക്കൂ. അപ്പൊ ഏതായാലും അവിടെ നമ്മൾ ചോദിക്കുന്ന ആ ഒരൊറ്റ ചോദ്യത്തിന് നിങ്ങൾ ഇതുവരെ ഒരു നേർക്ക് നേരെയുള്ള ഒരു ഉത്തരം പറഞ്ഞിട്ടില്ല.
അല്ല, പറഞ്ഞു പറഞ്ഞു മുമ്പ് മുസ്ലിം ലീഗിനും വർഗീയ പാർട്ടിയാക്കിയാണ്, അത് അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുമോ?
നിങ്ങൾക്ക് നേർക്ക് നേരെ ഒരു ഉത്തരം, വർഗീയ പാർട്ടി തന്നെയാണ്, മതമാണ് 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 പ്രശ്നം എന്ന് പ്രസംഗിച്ചത് ഷാജിയാണ്.
അപ്പൊ ചോദിച്ചോളൂ, പറയല്ലോ.
ഷാജി നിങ്ങളുടെ ആളല്ലാന്ന് നിങ്ങൾ തള്ളിപ്പറയോ? ഒരു ഒരു രാഷ്ട്രീയ പാർട്ടി എന്ന നിലയ്ക്ക് നിങ്ങൾ വന്ന് നിന്ന്, മുസ്ലിം ലീഗ് വന്ന് നിന്ന് പ്രസംഗിക്കുന്നത് മതമാണ് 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 പ്രശ്നം എന്ന് പറയുമ്പോൾ അത് വർഗീയതയല്ലാതെ പിന്നെ എന്താ തേനും പാലും ഒഴുക്കലാണോ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുകയാണ്. പിന്നെ അതുപോലെ നിങ്ങളിവിടെ ഇവിടെ ഇവിടെ മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ മകളും ആ ആ മരുമകളും മകളും ആ മരുമകനും തമ്മിലുള്ള ആ ബന്ധത്തെ വെച്ചുകൊണ്ട് ഇവിടെ മുസ്ലിം ലീഗിന്റെ തന്നെ നേതാക്കളായിട്ടുള്ള ആളുകൾ എന്താ പറഞ്ഞത്?
എവിടെ പറഞ്ഞത്? നിങ്ങൾ നിങ്ങൾ തെറ്റിദ്ധാരണയുടെ ഫലമായി എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ അത് അംഗീകരിച്ചു തരാൻ കഴിയുമോ?
വ്യഭിചാരി എന്നുള്ള ഒരു പരാമർശം നടത്തിയപ്പോ അതിനെന്താ ഇവിടെ നിങ്ങൾ ഇവിടെ പറഞ്ഞത്? നിങ്ങൾ മാപ്പ് പറഞ്ഞു? ഇല്ലല്ലോ. ഞാൻ മതപരമായ ഒരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് അതിൽ നിന്ന് നമ്മളെ കല്ലായി അബ്ദുറഹ്മാൻ ഒഴിഞ്ഞു മാറുകയല്ലേ നമ്മൾ കണ്ടത്?
അതിന്റെ കാര്യങ്ങളൊക്കെ കൃത്യമായി സമയാസമയം ലീഗിന്റെ നേതാക്കന്മാർ പറഞ്ഞിട്ടുണ്ട്.
അപ്പോ നിങ്ങൾ കൃത്യമായിട്ട് പറഞ്ഞു മതമാണ് അതിന്റെ കാരണമെന്ന് കൃത്യമായിട്ട് പറഞ്ഞു.
ലീഗിനൊരു അഭിപ്രായം പറയുന്നത് നിങ്ങളാരും പേടിക്കേണ്ട കാര്യമുണ്ടോ?
അതുകൊണ്ട് തന്നെയാണ് പറയുന്നത് ഈ രാഷ്ട്രീയത്തിൽ മതം കലർത്തുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ബി ജെ പി വന്നതിനേക്കാൾ മുന്നേ തന്നെ ആ കലർത്തൽ ഇവിടെ നടത്തി ഇന്ത്യക്ക് മാതൃക കാണിച്ചത് ഇസ്ലാം തന്നെയാണ്, മുസ്ലിം ലീഗ് തന്നെയാണ്.
പിന്നല്ലാണ്ടേ
അതിലൊരു സംശയമില്ല.
അതിന്റെ കളങ്കം നിങ്ങളുടെ കയ്യിലുണ്ട്, അതിന്റെ ചോരക്കറ നിങ്ങളുടെ കയ്യിലുണ്ട്.
എന്നിട്ട് ഏതെങ്കിലും ഒരു വർഗീയ പിന്നെ പ്രവർത്തനങ്ങൾക്ക് ലീഗ് നേതൃത്വം കൊടുത്തിട്ടുണ്ടോ?
അതിനെക്കുറിച്ച് സംസാരിക്കുമ്പോൾ അതിനെക്കുറിച്ച് പറയേണ്ട വേദികളിൽ വന്നു നിന്ന് അത് ചോദ്യം ചോദിക്കപ്പെടുമ്പോൾ അവിടെ അതിന് ഉത്തരം പറയുന്നതിന് പകരം നിങ്ങൾ അവിടെ പാലസ്തീനിലെ കാര്യം പറയാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് നമ്മൾ വേറെ സംസാരിക്കേണ്ടി വരും.
ആർ എസ് എസ് പോലും പറയില്ല, അല്ലേ പിണറായി വിജയൻ പറയില്ല നിങ്ങളിപ്പോൾ ഉന്നയിച്ച ആരോപണം.
പാലസ്തീനിലെ ആ പ്രശ്നത്തിന്റെ പിന്നിലും ഈ മതം തന്നെയാണ്. ആ ജൂതവിരുദ്ധത നിങ്ങൾ ആദ്യം മടക്കി പത്തായി പോക്കറ്റിൽ വെക്കൂ, എന്നാൽ ആ പ്രശ്നം തീരുള്ളൂ. അല്ലാതെ ഒന്ന് പറഞ്ഞ അടുത്തതിന് പാലസ്തീൻ പാലസ്തീൻ പറഞ്ഞുകൊണ്ടിരുന്ന ആ പ്രശ്നം തീരില്ല. അതിന്റെ പിന്നിലും ഇസ്ലാം തന്നെയാണ്. അത് എന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ദിവസം ഇരിക്കാം, അത് മാത്രമായിട്ട് ചർച്ച ചെയ്യാം.
നിങ്ങളെ ഇസ്ലാമിക വിരോധം തൽക്കാലം നിങ്ങൾ പിന്നെ അറബിക്കടലിൽ കൊണ്ടുപോയിട്ടോളി.
അപ്പൊ അതുകൊണ്ട് നമ്മൾ ഒരൊറ്റ ചോദ്യം ചോദിക്കുന്നുള്ളൂ, ഇത്രമാത്രം സിമി അടക്കം സിമി അടക്കം പോപ്പുലർ ഫ്രണ്ട് അടക്കം അതുപോലെ ഓരോ ഇത്തരം തീവ്ര സംഘടനകളടക്കം വളരെ കൃത്യമായിട്ടുള്ള ട്രാക്ക് റെക്കോർഡുള്ള ഈ തരത്തിലുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ട്രാക്ക് റെക്കോർഡുള്ള ജമാഅത്തെ ഇസ്ലാമി, അതിന്റെ എല്ലാ തരത്തിലുള്ള ഉപ്പും മുളകും തേച്ചു കൊടുക്കുന്ന ആ ആശയ പരിസരം ഒരുക്കി കൊടുത്ത മൗദൂദി സ്ഥാപിച്ച ഈ ജമാഅത്തെ ഇസ്ലാമി, ആ ജമാഅത്ത് ഇസ്ലാമിയെ തള്ളി പറയാൻ മുസ്ലിം ലീഗിന് എന്തുകൊണ്ടാണ് സാധിക്കാത്തത്?
അത് അത് ഞങ്ങൾക്ക് ഏതെങ്കിലും മതത്തോട് വിരോധമില്ല, ഏതെങ്കിലും മതവിശ്വാസികളോട് വിരോധമില്ല. എല്ലാ മനുഷ്യരും മനുഷ്യരാണ്.
നിങ്ങൾ എന്തിനാണ് അതിനെ വെറുതെ താങ്ങുന്നതെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ ഈ താങ്ങിക്കൊണ്ട് നടക്കുമ്പോൾ ഇത് സത്യത്തിൽ ഇവിടെ വളർത്തുന്നത് മറിച്ച് അപ്പുറത്ത് നിൽക്കുന്ന ആളുകൾക്കുള്ള അവരുടെയും വർഗീയതയും അവരുടെയും അത്തരത്തിലുള്ള ആശയങ്ങളും വളർത്താനുള്ള ഒരു അവസരമല്ലേ നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. എന്നിട്ട് അത് വളർന്നു കഴിയുമ്പോൾ അത് വളരുന്നതെന്ന് പറഞ്ഞ് നിലവിളിക്കല്ലാതെ നിങ്ങൾ ചെയ്യുന്ന കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് ഒരു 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 അക്ഷരമെങ്കിലും പറയാൻ നിങ്ങൾക്ക് സാധിക്കാത്തത് എന്തുകൊണ്ടാണ് എന്നാണ് ഞാൻ തുടക്കം മുതൽ ചോദിക്കുന്നത്.
ഞാൻ ചോദിച്ചൊരു ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം പറയോ? ഒറ്റ കാര്യത്തിന് ഉത്തരം പറയോ? ഒരു കാര്യത്തിന് ഉത്തരം പറയോ? ARIF HUSSAIN ഒരു കാര്യത്തിന് ഉത്തരം പറയോ?
ഇതുവരെ നിങ്ങൾ അതിനൊരു കൃത്യമായിട്ടൊരു ഉത്തരം തന്നിട്ടില്ല. ഇതുവരെ നിങ്ങൾ അതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിയിട്ടില്ല.
അല്ല, ARIF HUSSAIN ഒരു കാര്യത്തിന് ഉത്തരം പറയോ?
ഇനിയെങ്കിലും അത് പറയൂ, ചർച്ച തീരാറായി.
അല്ല.